ഞാനിപ്പോ നിക്കണ എന്റെ മൊസംബി മരത്തിന്റെ അടുത്താണ്. അപ്പൊ മൊസംബി മരം നട്ടിട്ടൊരു 3 വർഷമായി. നട്ട് പിറ്റേ വർഷം തുടങ്ങി കായ്ച്ചു തുടങ്ങിയതാണ്. കണ്ട, നിറച്ച് മൊസമ്പിയാണ്. വർഷം മുഴുവനും കായ്ക്കണ വെറൈറ്റിയാണ്. പഴുത്ത് കഴിഞ്ഞു കഴിഞ്ഞാല് ഇതിന് പച്ച കളർ തന്നെ ആയിരിക്കുള്ളൂ കേട്ടോ. പഴുത്ത് കഴിഞ്ഞാല് സാധാരണ മുസംബി നമുക്ക് കടയിൽ നിന്ന് മേടിക്കണൊക്കെ മഞ്ഞ കളറായിരിക്കുമല്ലോ. പക്ഷെ ഇത് പുറം ഭാഗം പച്ച, ഉള്ളില് നല്ല മഞ്ഞ കളറും ആയിരിക്കും. പിന്നെ നല്ല ജ്യൂസിയാണ്, നല്ല മധുരമുള്ളതാണ്, വലിയ പരിചരണങ്ങളൊന്നും തന്നെ വേണ്ടാത്തതാണ്. പിന്നെ ഞാൻ കണ്ട ഇത് കണ്ട എയർ ലെയറിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് മൊസംബി മരം. അപ്പൊ ഒരുപാട് പേര് എൻ്റെ കയ്യിൽ തൈയൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എയർ ലെയറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എയർ ലെയറിങ് ചെയ്ത് വെക്കണതിനൊരു ഗുണം എന്നുള്ളത് അടുത്ത വർഷം കൂടുതൽ ഈ ചെനപ്പുകൾ കണ്ട ഇതേപോലെ വന്നിട്ട് അടുത്ത വർഷം നിറച്ച് പൂവും കായും ആയിരിക്കുള്ളൂ. പിന്നെ നമുക്ക് മുകളിലോട്ട് പോകാണ്ട് നമുക്ക് താഴെ തന്നെ നമുക്ക് കായ കിട്ടുകയും ചെയ്യും. പിന്നെ മൊസംബി മരമൊക്കെ നടുമ്പോ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാല് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടുകയാണെങ്കിൽ ഇതേപോലെ എപ്പോഴും കായ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. സാധാരണ നമ്മ മൊസമ്പിയൊക്കെ കടയിൽ നിന്നുള്ള മേടിച്ച് കഴിക്കണം. അപ്പൊ എല്ലാവർക്കും ഒരു ഇതുണ്ട്, മൊസമ്പിയൊക്കെ നമ്മുടെ നാട്ടിൽ കായ്ക്കും, നമ്മുടെ നാട്ടിൽ കട എനിക്കും ഉണ്ടായിരുന്നു അങ്ങനത്തെ ഒരു സംശയമൊക്കെ. പക്ഷെ നമ്മുടെ നാട്ടിൽ എപ്പോഴും ഈ മൊസമ്പി മരുത്തുമ്മല് വർഷം മുഴുവൻ കായാണ്. 3 വർഷം മുമ്പ് ഞാൻ 3 മാസം മുമ്പ് ഞാൻ ഇത് വിളവെടുത്തിരുന്നട്ടാ. അപ്പൊ ഇതില് നിറച്ച് അന്നും കായും പൂവൊക്കെ ആയിരുന്നു. അപ്പൊ നിങ്ങക്ക് ഇതേപോലെയൊക്കെ മുസമ്പി മരമൊക്കെ നട്ട് കഴിഞ്ഞാല് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഫ്രഷ് ആയിട്ട് നല്ല മുസമ്പി നമുക്ക് കഴിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റിയാണ് നമ്മുടെ മുസമ്പിക്കേട്ടാ. അപ്പൊ ഇതേപോലെ നമുക്ക് ഒരു തൈ, ചെറിയ തൈയാണ് ഞാൻ നട്ടിരുന്നത്. അപ്പൊ ഇതേപോലെ മുസമ്പി മരമൊക്കെ എല്ലാവരും വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം.